നമസ്കാരം, ശിവകുമാർ. എല്ലാവരും സുഖമായിരിക്കണു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇന്ന് പറയാൻ പോകുന്നത് ഒരു മരുന്ന് തടി കൂട്ടിയവരെ കുറയ്ക്കാനും തടി കുറഞ്ഞവർക്ക് കൂട്ടാനും പറ്റിയിട്ടുള്ളൊരു മരുന്നാണ്. രണ്ടിനും കൂടി ഒരു ഒറ്റ മരുന്നാണ്. നിങ്ങൾക്കൊരു അതിശയം തോന്നുന്നുണ്ടാവില്ല, ഇതെന്താ അങ്ങനെ ഒരു മരുന്ന് അല്ലേ? തടി കൂട്ടാനുള്ള മരുന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്, തടി കുറയ്ക്കാനുള്ള മരുന്ന് കേട്ടിട്ടുണ്ട്. തടി കൂട്ടാനും തടി കുറയ്ക്കാനും ഒരേ മരുന്ന് ചിലപ്പോൾ ആദ്യമായിട്ടാവും കേൾക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരു മരുന്നുണ്ട്. തടി കൂട്ടും ചെയ്യാം, തടി കുറയ്ക്കുകയും ചെയ്യാം. കുട്ടികളാണെങ്കിൽ അവർക്ക് നീളം വെക്കുകയും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു മരുന്നാണത്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒന്ന് തന്നെ ആയിരിക്കാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ നന്നായിട്ട് നീന്തുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് നീന്തി കഴിഞ്ഞാൽ നമ്മളെ ഫാറ്റ് റെഡ്യൂസ് ചെയ്യും. ഇതെല്ലാം അനുഭവത്തിലുള്ളതാണ് കേട്ടോ. ഞങ്ങളൊരാളെ 110 കിലോ വെയിറ്റുള്ള ഒരാളെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നോക്കിയേക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 98 കിലോയായി. 12 കിലോ എവിടെ പോയതെന്ന് വെച്ചില്ല. അപ്പോൾ ഇത് മാത്രമല്ല, സ്വിമ്മിങ് മാത്രമല്ല, വേറെ ചില ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്തതിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ അത്രയും വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് നീന്തൽ എന്ന് പറഞ്ഞത്. നല്ലൊരു എക്സ്പെർട്ടിൻ്റെ അടുത്ത് നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫാറ്റ്, ഓവറായിട്ടുള്ള ഫാറ്റിനെ നീന്തി കഴിഞ്ഞാൽ അതെല്ലാം മാറും. നല്ല ബെസ്റ്റായിട്ടുള്ള എക്സസൈസാണ്. നീന്തുമ്പോൾ കൈയെല്ലാം നല്ല വീശി വെക്കണം. വീശി വെച്ച് നീന്തി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് കൂടുതൽ സ്പീഡിൽ പോകാൻ പറ്റും, നമ്മളെ ഫാറ്റെല്ലാം റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. ഒരു ഗുണം. അതേപോലെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീന്തൽ അല്ല, വണ്ണം കമ്മിയുള്ളവരോ അവർ നീന്തി കഴിഞ്ഞാൽ അവർ വണ്ണം കൂടുക ചെയ്യുക, അവർ ഹെൽത്ത് കൂടുകയാണ് ചെയ്യുക. രണ്ടും നടക്കുന്ന ഒന്നാണ് നീന്തൽ എന്ന് പറയുന്നത്. അത് ഇൻക്രീസ് ഹൈറ്റ് കൂട്ടാൻ പല കുട്ടികളും ചോദിക്കുന്നൊരു കാര്യമാണ്, സർ ഈ ഹൈറ്റ് എങ്ങനെയാണ് കൂട്ടുക, ഒരു 2 ഇഞ്ചെങ്കിലും കൂട്ടിയാൽ മതിയായിരുന്നു, ഇപ്പോൾ വയസ്സ് 18ആയി. ഇന്ന് രാവിലെ കൂടി ഒരാൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടോ 18 വയസ്സായില്ലേ, ഹായി 18 വയസ്സ് പറഞ്ഞാൽ അധികാരമൊന്നുമില്ല, 10-22 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഹൈറ്റ് കൂടാനൊക്കെ കുറച്ച് പ്രയാസമല്ലേ. അപ്പം അതായത് 18 അല്ല, 18 ആയിട്ടില്ല, 17 വയസ്സും മറ്റേ എന്താ 11 മാസമേ ആയിട്ടുള്ളൂ. അത്രയും അലർട്ടാണ് അവർ ആ കാര്യത്തിൽ, ശ്രദ്ധിക്കുക. ഒരു മാസത്തിൻ്റെ വ്യത്യാസം ഉണ്ട് അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് പറഞ്ഞപ്പോൾ. എന്തായാലും ഈ ഹൈറ്റ് കൂടാനൊക്കെ കുട്ടികൾക്ക് ഏറ്റവും നല്ലത് അവർ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് നീന്തി കഴിഞ്ഞാൽ ഹൈറ്റ് കൂടാനും കൂടി ഉപകാരപ്രദമാണ്. അതേമാതിരി തിന്നായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, കമ്മിയുള്ളവരാണെങ്കിൽ അവർ തടിക്കാനും നല്ല സ്ട്രോങ് ആക്കാനും പറ്റിയിട്ടുള്ള ഒന്നാണ്. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആർക്കും ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. പറ്റുമോ? ഇപ്പോൾ ജിമ്മിന് പോവാണ്, 80 വയസ്സായാലും ജിമ്മിന് പോകണ്ടോയെന്ന് അറിയില്ല, എന്തായാലും പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതേമാതിരി ഇതിലെന്താ ഗുണം വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് നീന്താം.
സ്ത്രീകൾക്കും ആവാം, പുരുഷന്മാർക്കാവാം, വയസ്സായ ആൾക്കാർക്കാവാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസാണ് നീന്തൽ എന്ന് പറയുന്നത്. ആ നീന്തലിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നമ്മളെ കടുകെണ്ണ, ഒറിജിനൽ നല്ല കടുകെണ്ണ കിട്ടുകയാണെങ്കിൽ ആ കടുകെണ്ണ കൊണ്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക ബോഡി. അതൊന്ന് മസാജ് ചെയ്തതിന് ശേഷം പിന്നെയാണ് നീന്തലെങ്കിൽ കുറച്ചും കൂടി ഗുണം കിട്ടും. ബോഡിക്ക് കുറച്ചും കൂടി സ്ട്രെങ്ത് കൂട്ടാനൊക്കെയും പറ്റിയിട്ട് നല്ലതാണ് അത്. പിന്നെ നമുക്ക് ഈ എന്താ പറയുക, ജലത്തിന് ദോഷങ്ങളൊന്നും വരില്ല. കടുകെണ്ണയ്ക്ക് അങ്ങനെ ഒരു ഗുണം കൂടിയിട്ട് നമുക്ക് യാതൊരു ദോഷവും വരില്ല. അങ്ങനത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സാധനം കൂടിയാണ്. ചൂടും കുറച്ചുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം കുളിക്കുകയാണെങ്കിൽ, നീന്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് രണ്ട് തരത്തിലുള്ള നീന്തലുണ്ട്. ഒന്ന് passive swimming and active swimming. അത് പാസീവ് സ്വിമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന് വെച്ചാൽ ഒന്നും ചെയ്യില്ല, വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ മലർന്നിങ്ങനെ കിടക്കുന്നേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യുന്നില്ല, ഇളകും കൂടിയില്ല, ശരീരം ഇളകും കൂടിയില്ല, അങ്ങനെ കിടക്കുന്നതാണ് പാസീവ് സ്വിമ്മിങ് എന്ന് പറഞ്ഞത്. ചെറിയ മൂവ്മെൻറ്റ്സ് വന്നാലും കുഴപ്പമില്ല. ആക്റ്റീവ് സ്വിമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ സ്ട്രെങ്ത് ഉപയോഗിച്ചിട്ടാണ് അല്ലേ, കഴിയുമ്പോഴേക്ക് തന്നെ ക്ഷീണിച്ചിട്ടുണ്ടാവും, ആ നിലയ്ക്കായിട്ടുണ്ടാവും. അങ്ങനെ ഒരു 4 റൗണ്ടൊക്കെ അടിച്ച് വരുമ്പോഴേക്കേ ഏകദേശം ഒരു പരുവത്തിലായിട്ടുണ്ടാവും. അങ്ങനെ നീന്തുന്നതാണ് ആക്റ്റീവ് സ്വിമ്മിങ് എന്ന് പറഞ്ഞത്. ആക്റ്റീവ് സ്വിമ്മിങ് നമുക്ക് കൂടുതൽ എനർജറ്റിക് ആക്കുന്നതാണ്. പാസീവ് സ്വിമ്മിങ് എന്നുള്ളത് നമ്മളെ ശാന്തമാക്കുന്നതാണ്. രണ്ടും പ്രാക്ടീസ് ചെയ്യാം. കുളത്തിലോ പുഴയിലോ നല്ല സൗകര്യമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പോകണം. സ്വിമ്മിംഗ് പൂളിലൊക്കെ പോകുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക, കാരണം എവിടെയെങ്കിലും പോയിട്ട് നീന്തലറിയാതെ പോയി ചാടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, എല്ലാം പോകും. ശ്രദ്ധിക്കുക. അപ്പോൾ നീന്തലൊക്കെ നല്ലൊരു എക്സ്പെർട്ടിൽ നിന്ന് പഠിച്ചതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഫാറ്റ് കുറയ്ക്കാനും അതേമാതിരി നമ്മളെ ബ്യൂട്ടി കൂട്ടാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒന്നാണ് സ്വിമ്മിങ് എന്നുള്ളത്. ഒരു അതിപുരാതനമായിട്ടുള്ളതും ഏറ്റവും നൂതനമായിട്ടുള്ളതായിട്ടുള്ള ഒരു എക്സസൈസാണ്. അതിനോട് കടപിടിക്കുന്ന എക്സസൈസ് വളരെ കുറവാണ്. എന്തായാലും എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.